ഹൃദയ നൊമ്പരങ്ങൾ രണ്ടാം ഭാഗം. രചന അബ്ബാസ് ഇടമറുക്. എഡിറ്റിംഗ് അവതരണം ഹാഷിം കടൂപ്പാടത്ത്. ഒന്നും സംഭവിക്കില്ല പുണ്ണി. സത്യം എന്ന സത്യം തന്നെയാണ്. കഴിഞ്ഞതൊന്നും അത്ര എളുപ്പം മറക്കാനും തള്ളിക്കളയാനും പറ്റില്ല എന്ന് കരുതി നീ പേടിക്കണ്ട. എൻ്റെ മനസ്സ് ശാന്തമാണ്. കഴിഞ്ഞ നാല് വർഷത്തെ ജീവിതം എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചു, ഒരുപാട് പഠിച്ചു. അതുകൊണ്ട് തന്നെ ഞാനൊരു പ്രശ്നം ഉണ്ടാക്കില്ല. ആതിരയെ ഒന്ന് കാണണം, സംസാരിക്കണം. അവളുടെ കുടുംബത്തോട് ചെയ്ത തെറ്റുകൾക്ക് ഒന്ന് മാപ്പ് പറയണം, അത്രമാത്രം. പിന്നെ അവൾക്ക് സമ്മതമാണെങ്കിൽ ആരൊക്കെ എതിർത്താലും എൻ്റെ ജീവിതത്തിലേക്ക് അവളെ കൈപിടിച്ച് കൂട്ടണം. എന്നിട്ട് ജാതിയും മതവും ഒന്നുമില്ലാത്ത മറ്റൊരിടത്ത് പോയി സ്വസ്ഥമായി താമസിക്കണം. അവൻ ആവേശത്തോടെ പറഞ്ഞു നിർത്തി. എല്ലാം നിൻ്റെ ഇഷ്ടം പോലെ. അന്നും ഇന്നും നീ പറയണതനുസരിക്കാനാ എനിക്കിഷ്ടം. ബൈക്ക് സ്റ്റാർട്ടാക്കിക്കൊണ്ട് അപ്പുണ്ണി പറഞ്ഞു. മാധവൻ നായർ മരിച്ചത് പിന്നെ ആരൊക്കെയാണ് വീട്ടിൽ താമസം? കത്തിലൂടെ ആതിരയെല്ലാം എഴുതി അറിയിച്ചിരുന്നെങ്കിലും വെറുതെ ബൈക്കിൻ്റെ പിന്നിലിരുന്നു കൊണ്ട് അബ്ദു സുഹൃത്തിനോട് ചോദിച്ചു. ആതിര അമ്മ തനിച്ചാ. അശോകൻ ഒരു പെണ്ണിനെ സ്നേഹിച്ച് കെട്ടി. ഇപ്പോൾ അവിടെ തന്നെയാ. വീടും പറമ്പുമെല്ലാം കാട് പിടിച്ചു. നോക്കി നടത്താൻ ആണുങ്ങളാരെങ്കിലും വേണ്ടേ? അച്ഛൻ്റെ പെട്ടെന്നുള്ള മരണം ആതിരയ്ക്ക് വല്ലാത്തൊരു ഷോക്കായി പോയി. ഏട്ടന് പിന്നാലെ അച്ഛനും കൂടി പോയപ്പോൾ എല്ലാം നശിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ നേറി നേറി പാവം ആതിര. ജാതിയുടെയും മതത്തിൻ്റെയും പേര് തമ്മിൽ തല്ലി സ്വയം നശിച്ചെന്ന് പറഞ്ഞാൽ മതി. അപ്പുണ്ണി നിരാശയോടെ പറഞ്ഞു. കുന്നുംപുറത്ത് തറവാടിന് മുന്നിൽ ചെന്ന് അബ്ദു ബൈക്കിൽ നിന്നിറങ്ങി. അപ്പുണ്ണി, ഞാൻ ആതിരയൊന്ന് കാണട്ടെ. അവളുമായി കുറച്ചു നേരം സംസാരിക്കണം. അതുവരെ നീ. അവൻ സുഹൃത്തിനെ നോക്കി. നീ പോയിട്ട് വാ, ഞാൻ അലിയാരിക്കട പീടിയിലുണ്ടാവും. നീ വന്നിട്ട് വേണം നമുക്ക് എല്ലായിടത്തും ഒന്ന് ചുറ്റിയടിക്കാൻ. അപ്പുണ്ണി സുഹൃത്തിന് സന്തോഷം പകർന്നു. പൊളിഞ്ഞു വീഴാറായ പഴയ പടിപ്പുരവാതിൽ തള്ളി തുറന്നുകൊണ്ട് അവൻ അകത്തേക്ക് കയറി. അപ്പോൾ കണ്ടു, ഒരു നഷ്ടസ്വപ്നം പോലെ അങ്ങ് ദൂരെ നിൽക്കുന്നു ആതിര. മുറ്റത്ത് നിൽക്കുന്ന മുല്ലച്ചെടികളെ പരിപാലിക്കുകയാണ് അവൾ. മുല്ലച്ചെടികൾ പൂത്ത് തളിർത്ത് നിൽക്കുന്നു. എൻ്റെ മുല്ലച്ചെടികൾ പൂവിടുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ അടുക്കൽ എത്തിച്ചേരും. ഒരിക്കൽ ആതിര പറഞ്ഞ വാക്കുകൾ അബ്ദു മനസ്സിലോർത്തു. അവനെ കണ്ട് മുല്ലച്ചെടിയുടെ പരിപാലനം നിർത്തിവെച്ചുകൊണ്ട് അവൾ അത്ഭുതത്തോടെ നോക്കി നിന്നു. അബ്ദു എപ്പോ വന്നു? വരുന്ന വഴിയാണ്. ആദ്യം ആതിരയെ കാണണമെന്ന് തോന്നി. അവൻ പുഞ്ചിരി തൂകി. ആണോ? എനിക്കറിയായിരുന്നു ആദ്യം ഇങ്ങോട്ട് തന്നെ വരുമെന്ന്. വരൂ, കയറിയിരിക്കൂ. അവൾ അവനെ പൂമുഖത്തേക്ക് ക്ഷണിച്ചു. നടക്കല്ലിൽ ചെരുപ്പുകൾ ഊരിയിടുമ്പോൾ പൂമുഖത്തെ ഭിത്തിയിൽ മാല ചാർത്തി തൂക്കിയിരിക്കുന്ന ആതിരയുടെ അച്ഛൻ്റെയും ചേട്ടൻ്റെയും ചിത്രങ്ങൾ. അവൻ ഒരു നിമിഷം അത് നോക്കി നിന്നു. അതിനിടയിൽ എപ്പോഴോ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആ അമ്മ എവിടെ? ഒരു നിമിഷത്തെ പതർച്ചയ്ക്ക് ശേഷം അബ്ദു ചോദിച്ചു. അമ്മ അകത്തുണ്ട്. കാല് വയ്യ, നടക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്, വാദത്തിൻ്റെ അസുഖം, അവൾ പറഞ്ഞു. ആരാ മോളെ അവിടെ? ഈ സമയം അകത്തു നിന്നും അമ്മയുടെ ശബ്ദം, ഒപ്പം വാതിലിന് പിന്നിൽ ഒരു പാദചലനവും.
നീയാണ് വന്നത്. ഇന്ന് വരുമെന്ന് ഇവള് പറഞ്ഞിരുന്നു. രണ്ടെണ്ണത്തിനെ കൊലക്ക് കൊടുത്തത് പോരാഞ്ഞിട്ട് ബാക്കിയുള്ളവരെ കൂടി ഇല്ലാതാക്കാൻ വന്നതാണോ? അവർ വെറുപ്പോടെ അവനെ നോക്കി ചോദിച്ചു. ആ വാക്കുകളിൽ കുറ്റപ്പെടുത്തലുകളുടെയും സങ്കടത്തിൻ്റെയും വെറുപ്പിൻ്റെയും കാഠിന്യം നിറഞ്ഞു നിന്നു. അമ്മേ, എന്താ ഇങ്ങനെ? ആതിര അപേക്ഷിക്കും പോലെ ദയനീയമായി അമ്മയെ നോക്കി. ഇല്ല, ഞാനൊന്നും പറയുന്നില്ല. നിനക്കെന്നും കുടുംബക്കാരൊക്കെ പ്രിയപ്പെട്ടത് ഇവന്റെ ഇഷ്ടമായിരുന്നല്ലോ. ഒരു കൂടപ്പിറപ്പിനെ ഇല്ലാതാക്കിയിട്ട് പോലും ഇന്നും നീ ഇവനെ മനസ്സിൽ വെച്ച് പൂജിക്കുവല്ലേ? എല്ലാം ദൈവവിധി, കാലികാലം. അബ്ദുവിനെ കടുപ്പിച്ചു നോക്കി പുലമ്പിക്കൊണ്ട് അവർ അകത്തേക്ക് നടന്നു. എന്തു പറയണമെന്നറിയാതെ ഒരു നിമിഷം നിന്നുപോയ അവനെ നോക്കി ആതിര സങ്കടത്തോടെ പറഞ്ഞു, അമ്മയുടെ സ്വഭാവം അറിയാലോ, അബ്ദു ക്ഷമിക്ക്. ഹേ, അമ്മ പറഞ്ഞതിൽ എന്താ തെറ്റ്? ഏതൊരമ്മയും ഇങ്ങനെയല്ലേ പ്രതികരിക്കൂ? സ്വന്തം മകനെ കൊല ചെയ്തവനോട് മാന്യമായി പെരുമാറാൻ ഒരമ്മയ്ക്കും കഴിയില്ലല്ലോ. അവൻ്റെ ശബ്ദം ഇടറി. അബ്ദു ഇരിക്കേ, ഞാൻ ചായ എടുക്കാം. ആതിര അകത്തേക്ക് പോയതും അവൻ്റെ മനസ്സിലൂടെ ഒരിക്കൽ കൂടി പഴയ ഓർമ്മകൾ പീലി വിടർത്തി തുടങ്ങി. ആതിരയും താനുമായുള്ള പ്രണയം കൊടുമ്പിരി കൊണ്ട നാൾ. വീട്ടുകാരുടെ എതിർപ്പുകളേറ്റ് വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട അവസ്ഥയിൽ സുഹൃത്തിൻ്റെയും മറ്റു വീടുകളിലും അന്തി ഉറങ്ങിയ നാളുകൾ. പ്രണയം ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ പോരടിക്കാൻ തുടങ്ങിയപ്പോൾ താൻ ആതിരയെ പ്രണയിച്ചതിൻ്റെ പേരിൽ ആതിരയുടെ ചേട്ടൻ തൻ്റെ വീട്ടിൽ വന്ന് ഭീഷണി മുഴക്കുകയും തന്നെയും ബാപ്പയെയും വഴിയിൽ വെച്ച് ഉപദ്രവിക്കുകയും ചെയ്തു. എന്നിട്ടും താൻ എല്ലാം സഹിച്ചു. പക്ഷേ താൻ ആതിരയുമായുള്ള പ്രണയം തുടർന്നതിൻ്റെ പേരിൽ തൻ്റെ സഹോദരിമാരെ ആതിരയുടെ ചേട്ടൻ കയറി പിടിക്കുകയും മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് അവരുടെ മാനത്തിന് വില പറയുകയും ചെയ്തപ്പോൾ അബ്ദുവിന് സഹിക്കാനായില്ല. അന്ന് ആ നശിച്ച രാത്രിയാണ് എല്ലാത്തിനും കാരണം. ആതിരയുടെ ചേട്ടനെ പാത്തിരുന്ന് തലയ്ക്കടിക്കണം, പിന്നെ കലി തീരുവോളം കയ്യും കാലും തല്ലിയോടിക്കണം. ഇനി ഒരു പെണ്ണിൻ്റെയും മാനത്തിന് വില പറയരുതെന്ന് അവൻ്റെ മുഖത്ത് നോക്കി പറയണം. അയാളെ ഒരു മനുഷ്യനാക്കി തീർക്കണം. അതുമാത്രമായിരുന്നു അബ്ദുവിൻ്റെ ചിന്ത. പക്ഷേ അന്ന് ആ രാത്രി. കഥ ഹൃദയനൊമ്പരങ്ങൾ രണ്ടാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു. രചന അബ്ബാസ് ഇടമറുക്, എഡിറ്റിംഗ് അവതരണം ഹാഷിം കടൂപ്പാടത്ത്.